മാലിന്യ നിർമ്മാർജ്ജനമെന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ച് വേറിട്ട വഴികളിലൂടെയുള്ള മുന്നേറ്റമായിരുന്നു. മാലിന്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യം വളരെ ഗൗരവത്തോടെ ഏറ്റെടുത്ത് വിവിധ വകുപ്പുകളിലായി സംയോജിച്ച് അശ്രാന്ത പരിശ്രമത്തിലൂടെ മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തോട് പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ട് മാലിന്യമുക്ത വടക്കാഞ്ചേരി എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് അടുക്കുകയാണ് വടക്കാഞ്ചേരി നഗരസഭ.
സ്വന്തം വീടും പരിസരത്തിനേക്കാൾ ഉപരിയായി നമ്മുടെ ഇടവഴികളും നടവഴികളും പൊതുവഴികളും എല്ലാം വൃത്തിയാക്കി മാലിന്യമുക്ത ഡിവിഷനുകളാക്കി വളരെ ഭംഗിയായി കൊണ്ടു നടക്കുന്ന അയൽക്കൂട്ടങ്ങളായി മാറി കഴിഞ്ഞിരിക്കുകയാണ് കുടുംബശ്രീ.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ മാതൃകകൾ കാഴ്ചവച്ചിട്ടുണ്ട് വടക്കാഞ്ചേരി നഗരസഭ. ഇതിൽ ശുചിത്വ സൈന്യമായ ഹരിതകർമ്മസേനയുടെ ഇടപെടൽ വളരെ പ്രധാനമാണ്. സാധാരണക്കാരായ കുടുംബശ്രീ വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീ സംരംഭമായി ഹരിതകർമ്മസേന കൺസോർഷ്യത്തിന് രൂപം നൽകുകയും മാലിന്യ നിർമ്മാർജ്ജന ലക്ഷ്യത്തിനായി ഇവരെ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ആകെ 72 അംഗങ്ങളടങ്ങുന്ന ഹരിതകം, ഹരിതം, ജൈവം, ശുദ്ധി, ഭൂമിമിത്ര എന്നീ 5 ഗ്രൂപ്പുകളായി കുടുംബശ്രീ CDSൽ 2019-ലാണ് സംരംഭം രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതുവഴി വടക്കാഞ്ചേരിയെ മാലിന്യമുക്തമാക്കുക എന്നതിനൊപ്പം ഹരിതകർമ്മസേനാ അംഗങ്ങളായ വനിതകൾക്ക് വരുമാനം ലഭ്യമാക്കുന്നതിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങൾക്കൊരു ഒരാൾക്ക് 10-ന് മുകളിലായിട്ട് ശമ്പളം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. 5 ഗ്രൂപ്പിന് വേണ്ടിയിട്ട് 7 ലക്ഷത്തിന് അപ്പുറം വരുമാനം വന്നു തുടങ്ങിയിട്ടുണ്ട്.
മാലിന്യ സംസ്കരണത്തിന്റെ മറ്റൊരു മാതൃകയായി വടക്കാഞ്ചേരി കുമ്പളങ്ങാട് യാർഡിലെ ഡീവാട്ടേർഡ് കമ്പോസ്റ്റിംഗ് സിസ്റ്റം പ്രവർത്തിച്ചുവരുന്നു. നഗരസഭാ പരിധിയിലെ തുണി മാലിന്യം സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭ കുടുംബശ്രീ ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന്റെ സംയോജനത്തിലൂടെ 4 കുടുംബശ്രീ വനിതകളടങ്ങുന്ന ഗ്രൂപ്പ് സംരംഭമായ നവകാന്തി കൈമാറ്റക്കട പ്രവർത്തിച്ചുവരുന്നു. ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന തുണി മാലിന്യം നവകാന്തി യൂണിറ്റിന് കൈമാറുകയും ഉപയോഗശൂന്യമായ തുണികളുപയോഗിച്ച് ചവിട്ടി, തുണിസഞ്ചി എന്നിവ നിർമ്മിക്കുകയും ഉപയോഗപ്രദമായ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ ആവശ്യക്കാർക്ക് വിൽക്കുകയും ചെയ്യുന്നു. മാലിന്യ സംസ്കരണ രംഗത്തെ വടക്കാഞ്ചേരിയുടെ മറ്റൊരു മികച്ച മാതൃകയായി ഈ സംരംഭം മാറിയിരിക്കുന്നു.
സംസ്ഥാനത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരി മോഡൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി നിരന്തരം നഗരസഭ സന്ദർശിക്കാറുള്ളതാണ്. കൂടാതെ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്ന ആശയം മുന്നോട്ട് വച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായേക്കാവുന്ന ഡ്രസ്, കളിപ്പാട്ടങ്ങൾ, ബാഗ്, പാത്രങ്ങൾ മുതലായവ നഗരസഭയുടെ RRR centre വഴി കൈമാറ്റം ചെയ്തു വരികയും ചെയ്യുന്നു. ഇത്തരം സെന്ററുകൾ പ്രാദേശിക തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രകൃതി വിഭവങ്ങളുടെ ഫലപ്രദമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സ്വച്ഛ് സർവേക്ഷൻ, മാലിന്യമുക്തം നവകേരളം പരിപാടികൾ എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാനായി നഗരസഭയിലെ 41 ഡിവിഷനുകളിൽ നിന്നും കുടുംബശ്രീ മുഖേന RPമാരെ തിരഞ്ഞെടുക്കുകയും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് നഗരസഭയിലെ വിവിധ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനുമായി പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് അവരെ സജ്ജരാക്കുകയും ചെയ്തു. സിറ്റി ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി RPമാരുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ ADS, Ayyankali തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ സഹായത്തോടെ എല്ലാ ഡിവിഷനുകളിലും പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചുകൊണ്ടും നഗരസഭ മാതൃകാപരമായി മുന്നേറുന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടും നഗരസഭയിലെ കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ സംയോജന സാധ്യതകളിലൂടെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയും ഹരിത കേരളത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ മാലിന്യ സംസ്കരണ രംഗത്ത് ഉദാത്ത മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മാലിന്യമുക്ത വടക്കാഞ്ചേരി എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് വടക്കാഞ്ചേരി നഗരസഭ.